ഇനി വരാൻ പോണ കാലങ്ങളിൽ മൊത്തം ഓട്ടോറിക്ഷയുടെ സീലിങ്ങിൽ സോളാർ പാനൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ വരാൻ പോണത്. നമ്മൾ എവിടെ പോയാലും അതിൻ്റെ മുകളിലേക്ക് വെളിച്ചം, അതായത് സൂര്യൻ്റെ വെളിച്ചം അടിച്ചാൽ ഓട്ടോറിക്ഷ ഓട്ടോമാറ്റിക് തന്നെ ചാർജ് ആവും. അതായത് ഇനി വരും ഓട്ടോറിക്ഷകളിലാണ് കേട്ടോ. ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചൈനയിലൊക്കെ ഓൾറെഡി ഇങ്ങനത്തെ ഓട്ടോറിക്ഷ ഇറങ്ങിക്കഴിഞ്ഞു. അതായത് നമ്മളിത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിടേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ നമ്മുടെ പേട്ടയിലാണെങ്കിലും അത്യാവശ്യം വെയിലുള്ളിടത്ത് ജസ്റ്റ് വണ്ടി കൊണ്ടിട്ടാൽ മതി, ഓട്ടോമാറ്റിക് വണ്ടി ചാർജ് ആയിക്കോളൂ കേട്ടാ. അങ്ങനെ ഒരു സിസ്റ്റമുള്ളൊരു ഓട്ടോറിക്ഷ ചൈനയിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പോൾ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വീട്ടിൽ വന്നിട്ട് വേണം, അല്ലെങ്കിൽ ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് വേണം വണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ. ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ അതായത് രാവിലെ, അതായത് വെളിച്ചമുള്ളപ്പോൾ നമ്മുടെ വണ്ടി ചാർജ് ആവും. രാത്രി കാലങ്ങളിൽ മാത്രം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നോ പുറത്തു നിന്നോ ചാർജ് ചെയ്യേണ്ടി വരുള്ളൂ. അല്ലാത്ത സിസ്റ്റമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് വെയിലത്ത് ചെന്ന് കിടക്കുകയെന്ന് വെച്ചാലും ഇനി വെയിറ്റിങ്ങിനെ കുറിച്ച് ഒരു ടെൻഷനും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓട്ടോമാറ്റിക് ചാർജ് ആയിക്കൊണ്ടിരിക്കും. അതാണ് ഇനി വരാൻ പോണ സിസ്റ്റം കേട്ടാ. ഇനി സോളാർ ചാർജിങ് സിസ്റ്റത്തോട് കൂടിയിട്ടുള്ള ഓട്ടോറിക്ഷയാണ് ഇനി വരാൻ പോണ കാലങ്ങളിൽ. ഇനി ഇന്ധന ചെലവെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവില്ല. അതായത് ഓട്ടോറിക്ഷമ തന്നെ മുകളിൽ സോളാർ സിസ്റ്റത്തോട് കൂടിയിട്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി തെങ്ങിൻ്റെയോ മറ്റുള്ള മരങ്ങളിലോ ചോട്ടിൽ കൊണ്ടിടുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ മുകളിൽ നല്ല ഭാരമുള്ള എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഈ പാനലടക്കം പൊട്ടിപ്പോവും. അതുപോലത്തെ നല്ല ടമ്പർ ഗ്ലാസ്സോട് കൂടി വരികയാണെന്നെങ്കിൽ നമുക്ക് അത് ഓക്കെയാണ്. കാരണം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ചക്ക, മാങ്ങ, പ്ലാവ് അല്ലാതെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും ഈ ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ നമുക്കപ്പോൾ പ്രതീക്ഷിക്കാം ഇങ്ങനൊരു ഓട്ടോറിക്ഷ വരുമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. ഓക്കെ.